സൗദി അറേബ്യയിൽ ഇതുപോലത്തെ ഒരു കാഴ്ച എവിടെയെങ്കിലും നിങ്ങൾ കണ്ടുക്കണല്ലെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ വന്നിട്ട് മദീനത്ത് വന്നിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. അതായത് ഇത് ഈ പെട്രോൾ പമ്പിലൊക്കെ കുറ്റികൾ വെച്ച പോലെ ഈ കാണുന്നുണ്ടല്ലോ, അതൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറ്റികളാണ്. അതായത് കിണറ്റിൽ നിന്ന് വെള്ളം കൊടുക്കണം വ്യക്തികൾ കൊടുക്കുന്ന വെള്ളമാണിത്. ഫുള്ള് ഗവൺമെന്റ് അംഗീകൃത ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ള വെള്ളമാണിത്. അത്രയും പ്യൂർ വാട്ടർ, കിണറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അത്രയും പ്യൂർ വാട്ടറാണ്. അതായത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, സൗദി അറേബ്യയിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് ആർക്കും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എനിക്കൊരു വേറിട്ടൊരു കാഴ്ചയായിട്ടാണ് തോന്നി. അതായത് പ്രവാസ ജീവിതം നയിക്കുന്ന ഒരുപാട് പേര് ഇവിടുന്നാണ്. പ്രവാസികൾ മാത്രമല്ല, ഇവിടുത്തെ നാട്ടുകാരൊക്കെ എടുത്ത് വെള്ളം ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. അതായത് എത്രയോ വണ്ടികൾ പാർക്ക് ചെയ്ത് ഡെയിലി കൊണ്ടുപോകുന്നുണ്ട്. എത്രയോ ലിറ്റർ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. 3, 4, 5 സ്ഥലങ്ങൾ ഞാൻ മദീനത്ത് കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് വെള്ളം എടുക്കുന്നത്. എന്തായാലും ഈ വെള്ളം കൊടുത്ത വ്യക്തികൾക്കൊക്കെ പടച്ചോൻ എത്രയൊക്കെ ഹൈറ് കൊടുക്കണത്. കാരണം എത്രയോ ആൾക്കാരാണ് ഈ വെള്ളം കുടിക്കുന്നത്. പ്രവാസികൾക്കൊക്കെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ 7-8 റിയാലും കൊടുത്തിട്ട് വെള്ളം വാങ്ങാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു ഉപകാരം തന്നെയാണ്. അപ്പൊ എന്തായാലും മദീനത്തല്ലാതെ വേറെ എവിടെയെങ്കിലും ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം. എന്റെ ഈ കാഴ്ചയിൽ ഞാൻ ആദ്യമായിട്ട് മദീനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ.